പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അമ്പതിൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇപ്പൊ നൂറ്റി നൂറിലേക്ക് കടന്നിരിക്കുന്നു. ഗ്യാസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ നിന്ന് ഇപ്പോൾ ഇരുന്നൂറ് രൂപ തെരഞ്ഞെടുപ്പായതുകൊണ്ട് കുറച്ചതാ. അപ്പൊ അങ്ങനെ കുറച്ചിരിക്കുകയാണ്. അങ്ങനെ ഇവ ഇവര് പറഞ്ഞ ഒരു കാര്യവും ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ അത് കൃത്യമായി ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇവരുടെ മുമ്പിലുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ സ്വിസ് ബാങ്കിൽ നിന്ന് പണം കള്ളപ്പണം പിടിച്ചെടുത്തുകൊണ്ട് അത് മുഴുവൻ ഈ രാജ്യത്തെ ചെറുപ്പ സാധാരണക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതാണ്. എത്ര പണം കിട്ടി? ശ്രീ ജയസൂര്യന് കിട്ടിയെന്ന് എനിക്കറിയില്ല. കിട്ടിയിട്ടുണ്ടോ? പണം കിട്ടിയിട്ടുണ്ടോ? മോദിയുടെ തള്ള്, ആ തള്ള് ഇപ്പം മോദി ഗ്യാരണ്ടി സീറോ ഗ്യാരണ്ടി ആണെന്ന് രാജ്യത്തെ ജനങ്ങളെല്ലാം പറയാണ്. നുണ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി അദ്ദേഹം മാറുമ്പോൾ തീർച്ചയായും അത് രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ അതിശക്തമായ പ്രതിഷേധം ഇവർക്കെതിരായിട്ട് ഉണ്ടായിട്ടുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്ത പണമെല്ലാം പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതാണ് മോദി പുതുതായി പറഞ്ഞ കാര്യം.
അല്ല, ഇപ്പൊ അതെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഞങ്ങൾ മഹാ പിന്നെ മഹാലക്ഷ്മി പദ്ധതി പ്രകാരം രാജ്യത്തെ സ്ത്രീകൾക്ക് അവർക്ക് ഒരു ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ചെറുപ്പക്കാർക്ക്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ഒരു ലക്ഷം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ പറയുന്നത്? ഞാൻ ഈ കള ഈ പിന്നെ ഇ ഡി ഉപയോഗിച്ച് ഉണ്ടാക്കിയ പണം മുഴുവൻ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പൊ ഇവര് തന്നെ നമുക്കറിയാൻ സാധിക്കും, ഞങ്ങൾ ഞങ്ങളുടെ ശ്രീ രാഹുൽ ഗാന്ധി അതിശക്തമായി അദാനിക്കെതിരായും അതോടൊപ്പം കോർപ്പറേറ്റുകൾക്കെതിരായി സംസാരിക്കുന്നു. അതിന്റെ പേര് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുന്നു. എന്നിട്ട് മോദി പറയാണ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും പണം കൊടുക്കുന്നത് ലോറിയിൽ പണം കൊണ്ടുപോയി കൊടുക്കുകയാണ്, ആരാണ് അദാനി കൊടുക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഇ ഡി എന്ന് പറയുന്ന സംവിധാനമില്ലേ? ഇ ഡി എന്ന് പറയുന്ന സംവിധാനത്തിന് എന്താ പണി? അങ്ങനെയാണെങ്കിൽ ആ പണം എവിടെ എവിടെ നിന്ന് വന്നു എന്നതിനെക്കുറിച്ചും ആ പണം എങ്ങനെ എത്തിയെന്ന് അന്വേഷിക്കേണ്ട ഏജൻസിയല്ലേ? രാഹുൽ ഗാന്ധി തിരിച്ചു ചോദിച്ചല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും ലക്ക് കെട്ടിയിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ എന്ത് എന്ത് വിവരക്കേടും വിളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി Narendra Modi മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കർണാടകയിൽ നിങ്ങൾ പറഞ്ഞല്ലോ, കർണാടകയിൽ ശ്രീ നിഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രജ്വൽ ഗൗഡയുടെ ഏറ്റവും വലിയ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹത്തിന്റെ ആ പീഡന കേസുകൾ ആ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അയാളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് Narendra Modi ഇയാളെ എനിക്ക് ഡൽഹിക്ക് വേണമെന്ന് പറയുന്നു. അപ്പൊ ആരോടൊപ്പമാണ് സ്ത്രീകൾ ഇത് കാണുന്നില്ലേ? അതോടൊപ്പം തന്നെ സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള ബ്രിജ്ഭൂഷൺ യാദവിന്റെ മകന് സീറ്റ് കൊടുത്തിരിക്കുകയാണ്. ആ ബ്രിജ്ഭൂഷൺ യാദവ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ കായിക താരത്തിന്റെ ഇന്ത്യൻ കായിക മേഖല അഭിമാനമായിട്ടുള്ള സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള കായിക താരങ്ങൾ ഉയർത്തിയിട്ടുള്ള വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ? അങ്ങനെ എന്തെല്ലാം മേഖലകളിൽ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു. അത് തന്നെയാണ് രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ അവരുടെ ജീവൽ പ്രശ്നങ്ങൾ, കർഷകരെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു, ചെറുപ്പക്കാരെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു, ഇവിടുത്തെ സ്ത്രീകളെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു, ഇവിടുത്തെ പാവപ്പെട്ടവരെ ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും ജനങ്ങളെ ഞങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി അവരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം പറയുകയാണ്, ഞങ്ങൾ അതിന്റെ മാനിഫെസ്റ്റോയിൽ പറയുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ Narendra Modi ക്ക് തോന്നി ഇത് മുമ്പോട്ട് പോയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പൊതുവേ Narendra Modi ഉയർത്തിക്കൊണ്ടുവരുന്ന പല കാര്യങ്ങളിലും പ്രതിപക്ഷത്തെ തളച്ചിടാനാണ് ഇവർ ശ്രമിച്ചെങ്കിൽ ഇന്ന് പ്രതിപക്ഷത്തിന്റെ പല കാര്യങ്ങൾക്കകത്തും Narendra Modi അതിനകത്ത് കൊത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
യെസ്,
ശ്രീ നിഷാദ്, മാത്രമല്ല, ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം കൂടി, പുൽവാമ എന്ന് പറയുന്ന ഒരു ഈ രാജ്യത്തിനകത്ത് സംഭവിച്ചൊരു വിഷയം, അതിന്റെ മുമ്പിലായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രചാരവേല. പുൽവാമയിൽ നടന്നിട്ടുള്ള ഈ ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ Narendra Modi വരണമെന്ന്. പക്ഷേ ഇത്തവണ സത്യപാൽ മാലിക് എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവായിട്ടുള്ള ആളുകൾ തന്നെ ആൾ തന്നെ ഇത്തരമൊരു കാര്യം പറഞ്ഞപ്പോൾ പുൽവാമയിൽ നടന്ന കാര്യം എന്താണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞപ്പോഴാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കത് ബോധ്യമായി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു പുൽവാമ ചിലപ്പോൾ ആവർത്തിക്കാതിരിക്കുന്നത്. സത്യപാൽ മാലിക്കിന് അദ്ദേഹത്തോട് നന്ദി പറയേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിലുണ്ട്.
ശരി ശരി യെസ് യെസ് അതുകൊണ്ട് കോൺ അതുകൊണ്ട് ബി ജെ പിക്ക് ബി ജെ പിക്ക് അജണ്ട സെറ്റ് ചെയ്യാൻ കഴിയാതെ പോയ തെരഞ്ഞെടുപ്പാണ് ഇത്.
അത് ഞങ്ങൾ വളരെ കൃത്യമായി വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പ്രതിപക്ഷം പറയുന്നത് ജനങ്ങൾ കേൾക്കുന്നുണ്ട് എന്നാണ് റിജിൽ പറയുന്ന കാര്യം. D Sreeth, B J P സർക്കാരിനെതിരെ ഉന്നയിക്കാൻ നിരവധിയായ വിഷയങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട്. തൊഴിലില്ലായ്മ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ Hindu C S D S survey എടുത്ത് പരിശോധിച്ചാൽ തന്നെ ആളുകൾ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നു, തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിക്കുന്നു. രാമക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ ആളുകൾ അതേ ഗ്രാവിറ്റിയിൽ ഇഷ്യൂസ് ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഒരു വശത്ത് മോദി, അപ്പുറത്ത് ഒരു ഒരു പ്രതീക്ഷയുടെ ഒരു പ്രതലം എന്ന് പറയുമ്പോൾ ബലവത്തായ ഒന്ന്, സുഘടിതമായ ഒന്ന്, ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആശയം അല്ലെങ്കിൽ ആ ആ സംവിധാനം എന്തുമാത്രം ആളുകൾക്കിടയിലേക്ക് വേരോടിയിട്ടുണ്ട്, ആളുകൾക്കിടയിൽ വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്? ഇന്ത്യ സഖ്യം എന്ന സന്ദേശം ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക്, സാധാരണ മനുഷ്യരിലേക്ക് എന്തുമാത്രം എത്തിക്കുന്നതിൽ അതിൻ്റെ മെക്കാനിസത്തിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഒരു ബദൽ എന്ന നിലയ്ക്ക്?
ഇപ്പം ഇന്ത്യ സഖ്യത്തിന് ഒരു പൂർണ്ണമായ വിജയമാണോ അല്ലയോ എന്നുള്ളതല്ല, മറിച്ച് ഓരോ സംസ്ഥാനങ്ങളിലും ഒരു തരത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നേരിടാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം എല്ലായിടത്തും വളരെ ശക്തമായിട്ട് നടന്നിട്ടൊന്നുമില്ല. മഹാരാഷ്ട്രയിൽ മറ്റൊരു തരം സഖ്യമാണ് ഉള്ളത്. ഇതേപോലെ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു പ്രകടമായ പ്രവർത്തനം കാണാൻ കഴിയുന്നത് യു പിയിലും ബീഹാറിലുമാണ്. അത് വളരെ സുഘടിതമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ഒരു നേതൃത്വത്തിൽ രണ്ട് സംസ്ഥാനത്തുമുള്ള പ്രാദേശികമായിട്ടുള്ള പാർട്ടികളുടെ നേതൃത്വത്തിലാണ് ഈ ഇന്ത്യ സഖ്യം പ്രവർത്തിക്കുന്നത്. അവർ വളരെ സുഘടിതമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അത് അവരുടെ അവരാണെങ്കിൽ ഈ ദേശീയ തലത്തിലുള്ള ഉയർന്നു വരുന്ന ചർച്ചകളെ അല്ല അവർ പരിഗണിക്കുന്നത്. അവർ പ്രാദേശികമായിട്ട് സംസ്ഥാന തലത്തിലെ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ ഈ പറയുന്ന രീതിയിലുള്ളൊരു വലിയ ഒരു ഗവൺമെൻറ് വരേണ്ടതിൻ്റെ എല്ലാം ആവശ്യം പറയുന്നുണ്ട്. ഒരു ബദൽ മോഡിക്ക് ബദലായിട്ട് വരുന്ന ഒരു സർക്കാരിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഈ തൊഴിലില്ലായ്മ മുതൽ അവിടെ പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങൾ മുതൽ അവിടുത്തെ ഒരു ഗുഡ് ഗവേണൻസ് മുതലുള്ള കാര്യങ്ങളാണ്.